ഇപ്പോൾ ലൈവ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കൂളിമാട് പാലത്തിലുള്ളത്. ഒരുപാട് സംഭവം കൂളിമാട് പാലവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടത് ഞാൻ ആ, രണ്ട് നമ്മൾ എടവണ്ണപ്പാറ രണ്ട് കലാകാരന്മാർ, ഒന്ന് സ്വരാഗും ഹിനാമും എൻ്റെ ഒപ്പമുണ്ട്. അവർ കൊട്ട് വര എന്ന് ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായി ഒരു പോർട്രേറ്റ് വരക്കുന്നതുമായി കൂളിമാട് എത്തിയിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ, ഹായ് സ്വരാഗ് ആൻഡ് ഹൈനാം. ആ, എന്താണ് നിങ്ങളുടെ പ്രൊജക്റ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരൂ ഞങ്ങൾക്ക്.
ഹായ്. ഈ പ്രൊജക്ടിന്റെ പേര് കൊട്ട് വരാ പാട്ട്.
ആ ആ ആ ബീറ്റ് പാട്ട്, ആ
ആഹ് കൊട്ട് വിത്ത് ബീറ്റ്, ബീറ്റിന്റെ കൂടെ പാട്ടും, ഈ പാട്ടിന്റെ കൂടെ വരയും കൂടെ മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ആർട്ടിന്റെ കോമ്പിനേഷൻ ആണ് ഞങ്ങൾ നോക്കുന്നത്.
കോമ്പിനേഷൻ ആണ്.
അപ്പൊ ഈ ആർട്ട് മാത്രമാവുമ്പം കുറെ സമയം ആൾക്കാർക്ക് നോക്കിയിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേഷ്യൻസ് ഉണ്ടാവില്ല.
ആ ആ ആ ആ
അപ്പം ഈ ആ, പാട്ടും കൂടെ ആവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് ഇതിലേക്ക് ആകർഷിക്കപ്പെടും.
ആ ആ ആ ചെയ്തു.
പാട്ടിന്റെ വ്യൂവേഴ്സും ഉണ്ടാവും, വരേന്റെ വ്യൂവേഴ്സും ഉണ്ടാവും.
എങ്ങനെ ഈ ഇതിലേക്ക് എത്തിപ്പെട്ടത്?
ഇത് ഈ കൊറോണ ടൈമിൽ ഇങ്ങനെ വരച്ച് വരച്ച് പഠിച്ചിട്ടൊന്നുമില്ല.
കൊറോണ ടൈമിലാണ്. ആ ആ പഠിച്ചിരുന്നത്. ആ
അപ്പൊ വരച്ച് വരച്ച് ഇങ്ങനെ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങിയെടുത്താണ്.
എന്താ ആ ആ ചെയ്താ. അപ്പൊ സ്വരാഗിന് നേരത്തെ കലാമത്സരങ്ങൾ പങ്കെടുത്തുണ്ടോ? ചിത്രമത്സരങ്ങൾ പങ്കെടുത്തുണ്ടോ?
ഇല്ലില്ല, ആ സിംഗറായിരുന്നു, പാട്ട് പാടുമായിരുന്നു.
ഇല്ല, സിംഗറായിരുന്നു, പാടുന്നു അല്ലേ? ആ
പക്ഷെ ഇത് പിന്നെയാണ് വന്നു തുടങ്ങിയത്.
ഇപ്പൊ ഇവിടെ എങ്ങനെ കൂളിമാട് എപ്പോ വന്നായി? ഇവിടെ നാല് മണിക്ക് എത്തിയോ?
വൈകുന്നേരം ആ നാല് മണി.
എത്തിയില്ലേ? ആളുകൾ കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ.
ആ ആ ആ. ആ ഈ കൊട്ടിപ്പാട്ട് ഇത് നേരത്തെ എത്ര നേരത്തെ കൊറോണയ്ക്ക് ശേഷം ഇത് പലയിടങ്ങളിൽ പോകാറുണ്ടോ?
ഇല്ല ഇല്ല, കൊട്ടും പാട്ടും ഇപ്പൊ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ, ബീച്ചിലൊക്കെ വന്നിട്ട്.
ആ ആ
ഏ,
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും മുന്നേ പാടുന്നവരായിരുന്നു.
പാടുന്നതായിരുന്നു അല്ലേ? ആ ആ ആ നിങ്ങളെ വര ഒന്ന് ആളുകൾക്ക് കാണിക്കാം അല്ലേ?
പിന്നെ ഇവങ്ങനെ വരച്ചു തുടങ്ങി. പിന്നെ ഒരു ഇതാക്കിട്ട് ആ
ഇപ്പൊ ഇത് ആരുടെ ആരുടെയൊക്കെ ചിത്രമാണ് ഇത് ഇവിടെ വന്നത്? ആരുടെ ആയിരിക്കും അല്ലേ?
ഇതൊരു വർക്കാണ്.
ആ ആ ആ ആ
ഒരാളെന്നോട് ചോദിച്ചു ഇങ്ങനെ ഗോഡ് ലൈഫ് ഇല്ലേ, പൃഥ്വിരാജിന്റെ ഗോഡ് ലൈഫ്, അതിലത്തെ പോലെ പോസ്റ്ററിൽ സ്വന്തം ഫോട്ടോ വെച്ചിട്ട് ആക്കി തരുമെന്ന് ചോദിച്ചു.
ആ ആ ആ ആ ചോദിച്ചതാ, അങ്ങനെ വരച്ചതാണല്ലേ?
അപ്പൊ അങ്ങനെ മൂന്ന് രീതിയിലുള്ള ഒരു ഫോട്ടോ വെച്ച് കാണിച്ചു കൊടുത്തതാണ്, വരച്ചു കൊടുത്തതാണ്.
ആ ആ അങ്ങനെയാണല്ലേ? ഓ ഒരു കുറച്ച് നേരത്തേക്ക് ഒരു രണ്ട് മൂന്ന് വരി പാടാമോ?
ഓ അത് പെട്ടെന്ന് ചോദിച്ചേ.
ഞങ്ങള് അല്ല, നമ്മൾ നേരത്തെ ഈ ചെയ്തിട്ടുള്ള ഒരു റീൽ തന്നെ നമുക്ക് പാടി കൊടുക്കാം.
ഏ ബുദ്ധിമുട്ടാണോ?
ആ ആ
ഞങ്ങൾ ഒരു റീൽ കുറച്ച് കൊലാബറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ മൈക്ക് വെച്ചോ.
അപ്പോ അതെ,
ആ
Ready one two. ஞாபகம் மோதுதே மனம் ஏங்குதே, ஞாபகம் வருகுதே உள் தவிக்குதே, இதை மூடாமல் நான் துடித்தேனே, ஞாபகம் மோதுதே மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே. வராமல் தாராமல் மனம் எங்கோ போகுதே. வராமல் தாராமல் மனம் எங்கோ போகுதே. ஞாபகம் மோதுதே, மனம் ஏங்குதே. ஞாபகம் வருகுதே, உள் தவிக்குதே.
ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. ഏതായാലും എല്ലാവിധ ആശംസകളും. Okay, thank you.